കല്ലേറ്റുങ്കര സ്വദേശിയായ പരാതിക്കാരൻ ട്രേഡിംഗിനെ സംബന്ധിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഉയർന്ന ലാഭവിഹിതം തരുന്ന ഒരു പരസ്യം കാണാനിടയായി. പരാതിക്കാരൻ പരസ്യത്തിന്റെ ലിങ്ക് ക്ലിക്ക് ചെയ്തതിനെ തുടർന്ന് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയും ഈ ഗ്രൂപ്പിലൂടെ വിവിധ മൊബൈൽ നമ്പറുകളിലൂടെ വിളിച്ചു പറഞ്ഞും I P O stock ട്രേഡിംഗിൽ വൻ ലാഭം കിട്ടുമെന്ന് വിശ്വസിപ്പിച്ച് ട്രേഡിംഗ് നടത്തുന്നതിന് വേണ്ടി ഒരു അപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചു. തുടർന്ന് ചുരുങ്ങിയ കാലയളവിൽ കല്ലേറ്റുങ്കര സ്വദേശിയുടെ ചാലക്കുടിയിലുള്ള ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പല തവണകളിലായി ഒരു കോടി ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുകയും ഇൻവെസ്റ്റ് ചെയ്ത പണത്തിന്റെ ലാഭവിഹിതം പിൻവലിക്കാനായി ശ്രമിച്ചപ്പോൾ സർവീസ് ചാർജ് ഇനത്തിൽ വീണ്ടും പണം ആവശ്യപ്പെടുകയും നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കാതായപ്പോൾ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കി പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ Irinjalakuda സൈബർ പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയാണ്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പരാതിക്കാരിൽ നിന്നും തട്ടിയെടുത്ത പണത്തിൽ നിന്നും ഇരുപത്തിയൊന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപ സ്വന്തം അക്കൗണ്ടിലേക്ക് അയച്ചു വാങ്ങി പ്രതികൾക്ക് എടുത്തു നൽകി കമ്മീഷൻ കൈപ്പറ്റിയതിന് തമിഴ്നാട് കോയമ്പത്തൂർ മരുതനഗർ സ്വദേശി സഞ്ജയ് എസ് എന്ന ഇരുപത്തിയാറ് വയസ്സുകാരനെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിലുള്ള സൈബർ പോലീസ് സംഘം കോയമ്പത്തൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ cyber police inspector Sujith P S, sub inspector Justin Varghese, civil police officer Sreeyesh C S, telecommunication civil police officer Sreenath T P എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.